Hello, hi, good morning. Azerbaijan ന്റെ പുതിയൊരു വീട്ടിലേക്ക് അവർക്ക് സ്വാഗതം. ഞങ്ങളിന്നലെ ഇവിടെയൊക്കെ കറങ്ങി പോയിട്ട് റൂമിൽ വന്ന് രാത്രി റൂമൊന്നും പിന്നെ കാണിക്കാനുള്ളൊരു സിറ്റുവേഷൻ ആയിരുന്നില്ല, നല്ല ടയേർഡായിരുന്നു. അവിടുന്ന് അബുദാബിയിൽ നിന്ന് വന്നേ മുതൽ ഫുള്ള് കറക്കായിരുന്നല്ലോ. അപ്പോൾ Azerbaijan ഇൽ വന്നിട്ട് രണ്ടാമത്തെ ദിവസമാണ്. ഇപ്പോൾ രാവിലെ 7 മണിക്ക് വന്നിട്ട് ഇവിടെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുന്ന പരിപാടിയിലാണ്. ഇവിടുത്തെ സംഭവങ്ങളൊക്കെ കാണിച്ചു തരാം. ഞാൻ ബ്ലാക്ക് കോഫി എടുത്തിട്ടുണ്ട്, പിന്നെ ഓംലേറ്റ്. ഇതൊക്കെ എന്താണെന്ന് എനിക്ക് പറയാൻ പറ്റില്ല, അതൊക്കെ ഞാൻ മിക്സ് ചെയ്തിട്ട് സംഭവം എടുത്തിട്ടുണ്ട്. സലാഡും കാര്യങ്ങളെല്ലാം ഉണ്ട്. പിന്നെ ജസ്റ്റ് ഒരു ജാമും ഒരു ഹണിയൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. ബ്രേക്ക്ഫാസ്റ്റ് ഉഷാറായിക്കോട്ടെ വിചാരിച്ച്. ഇനിയുണ്ട് കേട്ടോ, എന്ത് വേണമെങ്കിലും നമുക്കെടുത്ത് കഴിക്കാം. അപ്പോൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിഞ്ഞു. ഇനി ഇന്നത്തെ പരിപാടി നമ്മളെ ഗൈഡ് ഇപ്പോൾ വരും. ഏകദേശം അപ്പോൾ 8 മണിയായി. 8 മണിക്ക് വരാമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. അത്രയും ബഫ സംഭവമാണ് ഇത്. എന്തൊക്കെയാണ് സംഭവങ്ങളെന്നുള്ളതൊക്കെ ഞാൻ Azerbaijan ന്റെ ഫുഡിന്റെ മാത്രമായിട്ടൊരു വ്ളോഗ് സെപ്പറേറ്റ് ഉണ്ട്. അപ്പോൾ ആ വീഡിയോ വരുമ്പോൾ നിങ്ങൾക്ക് കാണാം എന്തൊക്കെയെന്നുള്ളത് അതിലുണ്ടാവും. ഞാൻ കഴിക്കുന്ന Azerbaijan ഇൽ വന്നിട്ട് ഞാൻ കഴിക്കുന്ന ഭക്ഷണങ്ങളൊക്കെ സെപ്പറേറ്റ് ഒരു വ്ളോഗിലാണുള്ളത്. അല്ലെങ്കിൽ എല്ലാം കൂടി മിക്സ് ആയിട്ട് ലെങ്ത് കൂടണ്ടാച്ചിട്ടാണ്. അപ്പോൾ ഇനി ഇന്ന് പോകുന്നത് ഒന്നില്ലെങ്കിൽ ഗബലായിരിക്കും, അല്ലെങ്കിൽ വേറൊരു സ്ഥലം. രണ്ട് ചോയ്സ് ഉണ്ടായിരുന്നു, നോക്കട്ടെ രണ്ടും കൂടി നോക്കിയിട്ട് ഏതാണ് ബെറ്റർ നോക്കിയിട്ട് അങ്ങോട്ട് പോവാം. അപ്പോൾ ഇറങ്ങുന്നത് ഷഹ്ദാഗ് എന്ന് പറഞ്ഞ സ്ഥലത്തേക്കാണ് ഇറങ്ങുന്നത്. വണ്ടി വന്നിട്ടുണ്ട്. നല്ല അടിപൊളി മഴ ഉണ്ട് പുറത്ത്. പോകുന്ന സ്ഥലത്ത് നല്ല സ്നോ ഉണ്ടെന്നാണ് പറയണത്. പോയി നോക്കാം. നിങ്ങൾ ഈ കാണുന്ന ലൈക്ക് ഉണ്ടല്ലോ, ഇത് കാസ്പിയൻ സീ അല്ല കേട്ടാ. പക്ഷെ ഇവിടുത്തെ ജനങ്ങളുടെ കുടിവെള്ളം പോകുന്നത് ഈ ഒരു ലൈക്കിൽ നിന്നാണ്. ഈ ഒരു ഏരിയ നോക്ക് നിങ്ങൾ, ഫുള്ള് ക്യാമറ പ്രൊട്ടക്റ്റഡ് ആണ്. അവിടെയൊക്കെ ക്യാമറ വെച്ചിട്ടുണ്ട്. അതായത് ഇതിൽ ആൾക്കാർക്ക് ഇറങ്ങാനോ നീന്താനോ അങ്ങനത്തെ ഒന്നിനും അവർ സമ്മതിക്കില്ല. ഫുള്ള് ജനങ്ങൾക്ക് കുടിക്കാനുള്ള വെള്ളം പോകുന്നത് ഈ ഒരു ലൈക്കിൽ നിന്നാണ്. സെയ്റാൻ ബത്താൻ എന്നാണ് ആ ഒരു ലൈക്കിന്റെ പേര്. ഇതുവരെയാണ് അതിന്റെ അത് പ്രൊട്ടക്ട് ചെയ്ത് വെച്ചിട്ടുള്ളത്. ഷഹദാഗ് പോകുന്ന വഴിയിൽ ഞങ്ങൾ ജസ്റ്റ് നിർത്തിയതാണ്. ഇവിടുന്ന് ഇനി ഒരു 100-100 ചില കിലോമീറ്റർ ബാക്കിയുള്ളത്. നമ്മൾ താമസിച്ചിരുന്ന അവിടുന്ന് ഒരുപാട് ദൂരം വരാണ്ട് കേട്ടോ ഈ ഷഹദാഗിലേക്ക്. ഇപ്പൊ ഇന്ന് നല്ല ക്ലൈമറ്റാ, ചെറിയ മഴ, നല്ല തണുപ്പ്, കുഴപ്പമില്ല. ഇനി ഇവിടുന്ന് അങ്ങോട്ട് പോകും തോറും മൈനസിലേക്ക് വരികയാണ്. പിന്നെ അവിടെ സ്നോ ആണെന്നാണ് പറഞ്ഞത്, അവിടെ ചെന്ന് നോക്കാം. അപ്പോൾ നല്ല രസം, Azerbaijan ശരിക്കും ഇങ്ങനെ ആസ്വദിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്. ഓക്കെ, അപ്പോൾ നിങ്ങളും കൂടെ കൂടുക, നല്ല കാഴ്ചകളൊക്കെ കാണാൻ പറ്റുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഓക്കെ, ദേ ഇവിടുന്ന് സ്നോ വീഴുന്നുണ്ട് കേട്ടോ.
അല്ല, സ്നോ വീഴുന്നുണ്ട്, അടിപൊളി. ഇനി അങ്ങോട്ട് കയറും തോറും എന്താവും, അടിപൊളിയായിരിക്കും, സൂപ്പർ. നമ്മളെ ഗൈഡ് അഫിയുടെ ഫാദർ നമ്മളെ കൂടെ ഉണ്ട്, റസൂൽ. ഇവരെ അസറികൾ എന്നാ പറയട്ടാ, ഈ അസർബൈജാനിലെ ആൾക്കാരെ അസറികൾ എന്നാ പറയാ. നമ്മുടെ ചങ്ക് ഗഫൂർ നമ്മളെ കൂടെ ഉണ്ട്. സ്നോ വീണെടുത്ത് നല്ല ഐസായിട്ട് കിടക്കുന്നുണ്ട്, അടിപൊളി സൂപ്പർ കാഴ്ച. നമ്മളെ ഷാഗ്ദാഗിലേക്ക് അടുക്കും തോറും അതിന്റെ കാഴ്ചകൾ നോക്കി നോക്ക്. നമ്മൾ കാണുന്ന കാഴ്ചകളാണ് കംപ്ലീറ്റ് മരങ്ങളും എല്ലാതും ഇങ്ങനെ സ്നോ കൊണ്ട് മഞ്ഞ് വീണ് കിടക്കുന്ന അടിപൊളി സ്ഥലം. നമ്മളിപ്പോ ആ ഒരു വളരെ ഇനി 5-6 കിലോമീറ്റർ 5 കിലോമീറ്റർ ഉണ്ടാവുള്ളൂ. ദേ സ്നോ വീണൊക്കെ എൻ്റെ ഫസ്റ്റ് എക്സ്പീരിയൻസ് ആണ് ഞാൻ ഇങ്ങനെ ഒരു സിറ്റുവേഷൻ നിൽക്കുന്നത്. മരങ്ങളും എല്ലാതും മഞ്ഞ് മൂടിയിട്ട് ഇങ്ങനെ കിടക്കുകയാണ്. അടിപൊളി കാഴ്ച. ഇതണ്ട മരങ്ങളൊക്കെ പഞ്ചിക്കെട്ട് പോലെ അടിപൊളി, സൂപ്പർ സൂപ്പർ. ഒരു അടിപൊളി ഷഗ്ദാദ് ഏകദേശം എത്തി എന്ന് തന്നെ പറയാം. ഏകദേശം എത്താറായി. അടിപൊളി സ്ഥലം നോക്കി നിങ്ങള്, ഫുള്ള് ഇത് നോക്ക്. വൈബ് എന്ന് പറഞ്ഞാൽ അമ്മാതിരി വൈബെന്ന് പറയാം. അതായത് ഫുള്ള് ഐസ് വീണ് കിടക്കുന്നൊരു സ്ഥലം, ഒരു രക്ഷയില്ലടാ. കാണേണ്ട കാഴ്ച തന്നെയാണ്. ഇത് നോക്കിയങ്ങള്, താഴ്വാരം എന്ന് പറഞ്ഞാൽ മഞ്ഞ് വീണ താഴ്വാരങ്ങൾ, ഐസ് വീണ് കിടക്കുന്ന ഈ സ്ഥലം. നോ, ഒരു കൊക്ക പോലെ സ്ഥലമാണ് ബാക്കില്.
അടിപൊളി. അപ്പൊ നമ്മള് ഷഗ്ദാദ് എത്തിയിട്ടുണ്ട്. ഒരു രക്ഷയില്ലാത്തൊരു ലോകം തന്നെ കേട്ടാ. അടിപൊളി എന്ന് പറഞ്ഞാൽ അടിപൊളി, സൂപ്പറാണ്. ഇതൊക്കെ ഒന്ന് ലൈഫിൽ ഒരു പ്രാവശ്യമെങ്കിലും വന്ന് എൻജോയ് ചെയ്യേണ്ട ഒരു ലോകം തന്നെയാണ്. നമ്മളെ ഈ ദുനിയാവിൽ, ഈ ലോകത്ത് ഇങ്ങനെയൊക്കെ ഒരു സ്ഥലങ്ങളുണ്ട് എന്ന് പറയുന്നത് ഒന്ന് കാണേണ്ടത് തന്നെയാണ്. നമ്മൾ ഏതെങ്കിലും ഒരു ലോകത്ത് വന്നിട്ട് ഇങ്ങനെ ഒതുങ്ങി കൂടേണ്ടവരല്ല. ഈ ലോകം വിശാലമാണ്. ആ ലോകത്ത് നമ്മളെല്ലാം പാറിപ്പറന്ന് നടക്കേണ്ട പറവകൾ തന്നെയാണ്. നമ്മളെ സ്വപ്നങ്ങളാണ് നമ്മളെ പാറിപ്പറപ്പിക്കുന്നത്. അതുകൊണ്ട് സ്വപ്നം കാണുക, ആ സ്വപ്നത്തിലേക്ക് നമ്മൾ പറക്കുക. ഇതൊക്കെ എൻ്റെ ആഗ്രഹങ്ങളാണ് എന്നെ ഇവിടെ എത്തിച്ചത്. നിങ്ങൾക്ക് ആഗ്രഹം മാത്രം മതി. നിങ്ങളെ കയ്യിൽ പൈസ വേണമെന്നില്ല. പൈസ നിങ്ങൾ ഉണ്ടാക്കും. നിങ്ങളെ ആഗ്രഹങ്ങളാണ് നിങ്ങളെ ഏത് ലോകത്തും നിങ്ങളെത്തിക്കുന്നത്. അതുകൊണ്ട് എന്തെങ്കിലും നിങ്ങളെ കയ്യിലുണ്ടെങ്കിൽ, നിങ്ങളെ പൈസ ഉള്ളവരെന്നല്ല ഞാൻ പറഞ്ഞിട്ടില്ലേ, പൈസ ഉള്ളവരൊന്നും ലോകം കാണുന്നില്ല. പൈസ ഉള്ളവർ വീണ്ടും വീണ്ടും പൈസ ഉണ്ടാക്കാൻ നടക്കുന്നവരാണ്. ആഗ്രഹമുള്ളവരാണ് ഈ ലോകത്ത് പല സ്ഥലങ്ങളിൽ എത്തിപ്പെടുന്നത്. ഒരു രക്ഷയില്ല. അപ്പോൾ നിങ്ങളെ കയ്യിൽ ആഗ്രഹം ഉണ്ടെങ്കിൽ, പൈസ അല്ല ആഗ്രഹം ഉണ്ടെങ്കിൽ നിങ്ങൾ പൈസ ഉണ്ടാക്കും, നിങ്ങളവിടെ എത്തിപ്പെടും. അപ്പോൾ ആഗ്രഹിക്കുക, സ്ഥലങ്ങൾ കാണുക, ഈ ലോകം ചുറ്റി നടന്നിട്ട് നമുക്ക് കാണേണ്ട സ്ഥലങ്ങളൊക്കെ കാണുക. ഓക്കെ, നിങ്ങൾ azerbaijan വരുന്നുണ്ടെങ്കിൽ ഷാഗ്ദാദ് എന്ന് പറയുന്ന ഈ സ്ഥലം മിസ് ചെയ്യരുത്. ഒരു രക്ഷയില്ലാത്ത ഒരു ലോകമാണ്, അടിപൊളിയാണ്, സൂപ്പറാണ്. നല്ല അതിനു വേണ്ടി ഈ ക്ലൈമറ്റിനെ പറ്റി നിങ്ങൾ കരുതണം. ഗ്ലൗസ്, നല്ല ജാക്കറ്റ്, ഷൂ മസ്റ്റാണ്. ഞാൻ നല്ലൊരു വീഴ്ച അവിടെ വീണു, കാല് സ്ലിപ്പാവും. അപ്പോൾ അതിന് പറ്റിയ നല്ല ബൂട്ട്സ്, നല്ല ഷൂ കരുതുക. ഇവിടെ ഇങ്ങനെ കുറേ ചെറിയ ചെറിയ താമസിക്കുന്ന സ്ഥലങ്ങളും എല്ലാം ഉണ്ട് കേട്ടോ. ഇവിടെയും ആൾക്കാർ താമസിക്കുന്നുണ്ട്. ചിലപ്പോൾ ടൂറിസ്റ്റുകൾക്ക് വേണ്ടിയിട്ടാവും. പക്ഷെ അടിപൊളി സൂപ്പറാണ്. ഇതൊക്കെ ഒന്ന് വന്ന് കാണാൻ സ്ഥലങ്ങൾ തന്നെയാണ് കേട്ടോ. അത് ഈ തണുപ്പത്ത് ഈ സ്ഥലത്ത് ഷഗ്ദാദിൽ ഇവിടെ ഇങ്ങനെ ഈ സ്ഥലത്ത് നല്ല ഇവരെ ഞാൻ പറഞ്ഞില്ലേ, ഇവരെ ഫേവറേറ്റാണ് ഷായ്. ഇതിൻ്റെ കൂടെ ചെറി ചെറി ആ വൈറ്റ് ചെറി എന്ന് പറയുന്നത് ചായ അടിക്കാണ്. ചായ ഒക്കെ ചൂടാറിപ്പോയി, തണുത്ത് പോയി ചായ. വാ,
സൂപ്പർ ചെടി കൊള്ളാം. ഞങ്ങളുടെ ഫോട്ടോ നല്ല സൂപ്പറായി കിട്ടിയില്ല.
ചായ ഐസായി, തണുത്ത് പോയി.
വാട്ടർ ഫ്ലോ ആണ്, പക്ഷേ ഐസായിക്കാണ്. വെള്ളം ഒലിച്ചിറങ്ങിയത് അതങ്ങനെ ഐസായിട്ട് നിൽക്കുന്ന ഒരു കാഴ്ചയാണ് ഈ കാണുന്നത്. ഇതൊക്കെ ഷഗ്ദാദിലെ മറ്റൊരു കാഴ്ചയാണ്, അടിപൊളിയാണ്. അപ്പോൾ ഷഗ്ദാദിൽ നിന്ന് അടിപൊളി കാഴ്ചകളൊക്കെ കണ്ടിട്ട് ഇറങ്ങി, അവിടെ നിന്ന് ഇറങ്ങി വരും തോറും സ്നോയുടെ അളവൊക്കെ ഇങ്ങനെ കുറഞ്ഞു കുറഞ്ഞു വരുന്നുണ്ട്. എന്നാലും രണ്ട് സൈഡിലൊക്കെ നല്ല സ്നോ ഉണ്ട്. അപ്പോൾ ഇനി നമ്മളടുത്ത ക്യൂബ സിറ്റി എന്ന് പറയുന്ന ഒരു സ്ഥലത്തേക്കാണ്. കൂടുതൽ ഫോറസ്റ്റ് ഒക്കെ ഉള്ള സ്ഥലമാണ്. വേറൊരു റൈഡ് ഞങ്ങൾ പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നു, ഒരു ഇങ്ങനെ പോകുന്നത്. പക്ഷേ ഇപ്പോൾ ഈ നല്ല സ്നോ ഉള്ള ടൈമിൽ നമ്മളിപ്പോൾ അതിൽ കയറിയാലും അധികം നമുക്ക് എന്തല്ല വീഡിയോ എടുക്കാനൊന്നും കാര്യമുണ്ടല്ലോ, നമുക്ക് ശരിക്കും എൻജോയ് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ വെറുതെ ഒരു പൈസ കൊടുത്തിട്ട് ആ ഒരു സമയം വേസ്റ്റ് ചെയ്യണമെന്ന് വിചാരിച്ചിട്ട് അടുത്ത ക്യൂബ സിറ്റി എന്നുള്ള സ്ഥലത്തേക്ക് പോവുകയാണ്. അപ്പോൾ അങ്ങനെ azerbaijan ഇൽ നമ്മൾ ഗുബ സിറ്റി എന്ന് പറയുന്ന സ്ഥലത്താണ്. ഇതൊരു ഫോറസ്റ്റാണ്, പക്ഷേ ഇവിടെ കുറേ സംഭവങ്ങളൊക്കെ ഉണ്ട്. ഫുള്ള് ഇവിടെ നല്ല സ്നോ വീട് എടുക്കുകയാണ്. നിങ്ങൾ കണ്ടില്ല, അടിപൊളിയായിട്ട് കണ്ട മരങ്ങൾ കംപ്ലീറ്റ് സ്നോ ആണ്. അപ്പോൾ ഇവിടെ എന്തൊക്കെയാണുള്ളത് നോക്കാം. ഇവിടെ ഒരു ലൈക്ക് ഉണ്ടെന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഇവിടെ ഒന്ന് കാണിച്ചു തരാം. ക്രിസ്മസ് ട്രീ ആണ് കേട്ടോ ഇവിടെ. ക്രിസ്മസ് ട്രീ ഉണ്ട്. What is this? Nothing. Hot for hot. Okay, ചൂടാക്കാൻ നിൽക്കുന്നുണ്ട്. ആ നോക്കിയത് ഭംഗിയ മരങ്ങളൊക്കെ ഇങ്ങനെ മഞ്ഞ് വീണ് ഇതിലൊക്കെ ചെറിയ ചെറിയ ഇത് കൂടാരങ്ങൾ പോലെ സംഭവങ്ങളുണ്ട്. അതിൻ്റെ ഇതിലൊക്കെ ആൾക്കാർ ഫുഡ് കഴിക്കുന്നുണ്ട്. ഇവിടെ ചെറിയ ആക്ടിവിറ്റീസുകളൊക്കെ ഉണ്ട് ഇങ്ങനെ അതിൻ്റെ ഉള്ളിലൊക്കെ. ഒരു പാർക്ക് പോലെ ഒരു ഫോറസ്റ്റിൻ്റെ ഉള്ളിൽ നല്ല രസമുണ്ട് സംഭവം. എന്തായാലും അതിൽ പോയി നോക്കാം നമുക്ക്. അവിടെ ഊഞ്ഞാലാടുന്നു. വാ, ഇവിടെ നല്ല തണുപ്പുണ്ട് കേട്ടാ. നമ്മൾ ഷഹ്ദാദിൽ പോയപ്പോൾ അവിടെ ഫുള്ള് ഐസ് വീണെടുക്കണാണെങ്കിലും നമുക്ക് ഇങ്ങനെ കയ്യും കാലൊക്കെ മരവിക്കുന്ന പോലെ ഒരു ഉണ്ടെങ്കിലും പക്ഷേ ഈ തണുപ്പ് ഫീൽ ചെയ്തു. ഇവിടെ ഭയങ്കര വല്ലാതെ തണുപ്പ് ഫീൽ ചെയ്യുന്നുണ്ട്. ഈ സ്ഥലങ്ങളൊക്കെ ഉണ്ടല്ലോ, നമ്മൾ ഷൂ ഉണ്ടല്ലോ, ഗ്രിപ്പുള്ള ഷൂ അല്ലെങ്കിൽ വീഴും കേട്ടോ, സ്ലിപ്പാവും. കാരണം ഞാൻ അവിടെ വീണതാണ്. ഇതൊരു റെസ്റ്റോറൻ്റാണ്. ഈ റെസ്റ്റോറൻറ്റ് ഇവിടെ ഒരു റിവറാണ്. അതൊക്കെ ഐസായിട്ട് കിടക്കുന്നുണ്ട്, വെള്ളം ഐസായിട്ട് കിടക്കുന്ന സംഭവമാണ്. അടിപൊളി. ഇവിടെ ഇത് വെള്ളം ഒഴുകുന്നുണ്ട് ഇവിടെ, പക്ഷെ ഒരു ഭാഗം ഭാഗങ്ങളൊക്കെ ഐസായിട്ട് കിടക്കുകയാണ്. ഇതിൻ്റെ മേലെ കണ്ടില്ലേ ചെറിയ റിസോർട്ടുകളാണ്. അതിൻ്റെ അവിടെ നമുക്കവിടെ താമസിക്കാം അടിപൊളിയായിട്ട്.
അത് റിസപ്ഷന്, ഈ റിസോർട്ടിൻ്റെ പേര് തന്നെ സാക്കുബ എന്നൊരു പേര്, സാക്കുബ സാക്കുബ എന്നുണ്ട്. ഇപ്പോഴും സ്നോ വീണുകൊണ്ടിരിക്കുന്നുണ്ട്. ലൈറ്റൊക്കെ കിട്ടും, നല്ല സംഭവം രസമുണ്ട്. അവിടെ റെസ്റ്റോറൻറ്റിൽ കയറിയ റെസ്റ്റോറൻ്റ് അല്ലേ, ഇവിടെ പല ഫുഡുകളുണ്ട് കേട്ടോ. ബിരിയാണിയും അതും വെറുതെ Azerbaijan ഫുഡുകളും ഗ്രില്ലും സംഭവങ്ങളൊക്കെ ഉണ്ട്. പല റേറ്റുകളാണ്. ചിലത് നമ്മൾ നോക്കിയില്ലെങ്കിൽ നല്ല റേറ്റ് ഉണ്ടാവും, എന്നാൽ റേറ്റ് കുറഞ്ഞ ഫുഡുകളും ഉണ്ട്. അപ്പോൾ ഇവിടുന്ന് ഷാ പുലാവും കൂടി കഴിച്ചു. ഞാൻ വരുമ്പോൾ തന്നെ ഒരു ട്രഡീഷണൽ ഫുഡ് എന്തൊക്കെയാണ് നോക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് ട്രൈ ചെയ്യാണ്. ഷാ പുലാവ് കഴിഞ്ഞു, അപ്പോൾ അതും ട്രൈ ചെയ്ത് കുഴപ്പമില്ല, അടിപൊളിയാണ്. ഇവരെ ഫുഡൊക്കെ ഒരു വെറൈറ്റിയാണ് കേട്ടോ. ഈ സ്പൈസസ് ഇല്ല, കൂടുതൽ മസാലകളോ കാര്യങ്ങളോ ഒന്നുമില്ല, ഓവർ ഓയിലില്ല, ചീസ് നന്നായിട്ട് കഴിക്കും ഇവർ. പിന്നെ ഈ ഇങ്ങനത്തെ ഗ്രില്ല് ഐറ്റംസുകളാണ്. റൈസിലും ഒന്നും മസാലകളൊന്നുമില്ല. പുലാവ് എന്ന് പറഞ്ഞാൽ ഉള്ളി, പിന്നെ ആപ്രിക്കോട്ട് അങ്ങനത്തൊക്കെയാണ്. ഒരു ഹെൽത്തി ഫുഡാണ് വരുന്നത്, കുഴപ്പമില്ല, അടിപൊളിയാണ്. അപ്പോൾ അവിടുന്ന് ഫുഡ് കഴിച്ച് ഇറങ്ങി. നമുക്ക് നല്ല സ്നോ വീഴുന്ന സമയമാണ് അതാ. ഇതിങ്ങനെ നമ്മളിങ്ങനെ മഴ ചാടുന്നത് പോലെ സ്നോ ഇങ്ങനെ വീണുകൊണ്ടിരിക്കുന്നത് അടിപൊളി. നല്ല തണുപ്പുണ്ട്, നല്ല സുഖം, അടിപൊളി. ഇനി ഇവിടുന്ന് ഇപ്പോൾ ഇറങ്ങും. എന്താ നല്ല രസമാണ് ഈ സ്ഥലം കേട്ടോ. ഇവിടുന്ന് ഇറങ്ങിയിട്ട് ഇവിടുന്ന് കുറച്ച് കണ്ട് പോയാൽ വേറെ കാണാൻ എന്തോ സ്ഥലമുണ്ടെന്ന് പറഞ്ഞ് അത് കഴിഞ്ഞാൽ ഇവിടെ ഈ ഞങ്ങൾ ഇന്നത്തെ ട്രിപ്പ് ഇവിടെ തീരും. നേരെ റൂമിൽ പോകും. ഈ വ്ളോഗ് ഇവിടെ അവസാനിപ്പിക്കും. അവിടെ എന്താ കാണണം ചെന്ന് നോക്കട്ടെ. ഇത് കഴിഞ്ഞാൽ ഇനി അടുത്ത ദിവസമാണ് അടുത്ത പരിപാടികളൊക്കെ. ഓക്കെ, അപ്പോൾ അവിടുന്ന് ക്യൂബ എന്നുള്ള സ്ഥലത്തു നിന്ന് വന്നിട്ട് കുറേ കൊണ്ട് വന്ന ഒരു സ്ഥലമാണ് ഇവിടെ. ഇത് നമ്മളിപ്പോൾ അവിടെ കണ്ട സ്ഥലം തന്നെയാണ്. ആ ഒരു സ്നോ വീണ സ്ഥലമൊക്കെ തന്നെ മഞ്ഞിൻ്റെ ചെറിയൊരു കുന്നാണ് ഇവിടെ ഉള്ളത്. പക്ഷെ ഇവിടെ എന്താ സംഭവിച്ചാൽ ഒരു നമ്മൾ ഡിസേർട്ട് സഫാരി ഒക്കെ ചെയ്യുന്നതിൻ്റെ പോലെ ഇവിടെ വണ്ടികൾ ഈ ഓഫ് റോഡ് അടിക്കില്ലേ, അങ്ങനെ കൊണ്ടുപോയി മേലെ കൊണ്ടുപോയി ഇറക്കുക, അങ്ങനത്തെ പരിപാടികൾ. പിന്നെ ആ ഒരു ബൈക്കുണ്ടല്ലോ ഫോർ വീലിൻ്റെ, അതായിട്ടുള്ള ഇവിടെ കൊണ്ട് കറക്കുക, നമുക്ക് അത് ഓടിക്കുക, അല്ലെങ്കിൽ അങ്ങനത്തെ പരിപാടി, അങ്ങനത്തെ ആക്ടിവിറ്റീസ് ഒക്കെ ഉള്ള സ്ഥലമാണ്. ആക്ച്വലി ഞങ്ങൾ എത്താൻ ഇപ്പോൾ ഒരുപാട് ലൈറ്റായി. ഒരു ആഫ്റ്റർനൂൺ ആണെങ്കിൽ ഇവിടെ അടിപൊളിയായിട്ട് അതഞ്ച് വണ്ടി കയറ്റിയിട്ടുണ്ടല്ലോ, ഇതുപോലെ ഡിസൈൻ ഇതിന് മേലെ കയറ്റി അങ്ങനെ ഇറക്കുന്ന പരിപാടികളൊക്കെയാണ്. ഇതൊക്കെയാണ് അതിൻ്റെ ഏരിയ. എന്താ കുറേ വണ്ടികളൊക്കെ ഉണ്ട് കേട്ടോ. അതാ അതിൻ്റെ മേലെ വണ്ടിയുണ്ട്. ഇവരെ ഒരു ഡിസേർട്ട് സഫാരി പോലത്തെ ഒരു സംഭവമാണത്. ഇവിടെ കണ്ടു കണ്ട അവിടെ അതിൻ്റെ മേലൊക്കെ വണ്ടികൾ ഓടിച്ചിട്ട് ഒരു എക്സ്പീരിയൻസ്, ഇങ്ങനത്തെ ഒരു സംഭവം ഇവിടെ ഒക്കെ ഉണ്ട് ആ സ്ഥലം കേട്ടോ. പക്ഷേ നമുക്കിത് ലൈറ്റായി, ഒരുപാട് ലൈറ്റായി പോയി. നമ്മളെ വണ്ടിയാണ് ഇപ്പോൾ അവിടെ നിൽക്കുന്നത്. ഇത് വണ്ടി കയറ്റി കൊണ്ടുപോകണൊക്കെ സാധാ വണ്ടിയാണ് കേട്ടോ. അതാ അതിന് മേലെ കയറി കൊണ്ടുപോയിട്ട്.
ആ ഡിസർട്ടിൽ ചെയ്യുന്ന പോലത്തെ പരിപാടികളാണൊക്കെ ചെയ്യുന്നത്. സാധാ വണ്ടികളാണ് അല്ലേ? അങ്ങനെ ഡിസർട്ടിൽ ഓടിക്കണ വലിയ ലാൻഡ് ക്രൂയിസറാ. ആ ഇവിടുത്തെ സാധാ നോർമൽ വണ്ടികളാണ്, ലാൻഡ് ക്രൂയിസർ അങ്ങനത്തെ സംഭവങ്ങളൊന്നുമില്ല. പിന്നെ ഡിസർട്ട് പോലെ ആ പൂഴി സംഭവങ്ങളല്ല, ഐസാണ്. നമ്മളെ വണ്ടി നമ്മളെ കൂടെ അഫീന്ന് പറഞ്ഞിട്ടൊരു ഗൈഡ് ഉണ്ടല്ലോ, ഡ്രൈവർ, അദ്ദേഹത്തിന്റെ ഫാദർ ഉണ്ട്. അപ്പോൾ അയാൾക്ക് കൂടുതൽ എക്സ്പീരിയൻസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മളതിൽ കയറിയില്ല. അപ്പോൾ നമ്മൾ കയറിയാൽ ഇവിടെ നിന്നിട്ട് വീഡിയോ എടുക്കൽ നടക്കില്ല. അപ്പോൾ കണ്ടില്ലേ വണ്ടികളൊക്കെ പോയിട്ട് ഇങ്ങനെ നല്ല സ്നോ വീഴുന്നത് കണ്ടില്ലേ? How much Manat? 3 3 0 time. ആ തന്നെ ടൈമൊന്നുമില്ല, ജസ്റ്റ് അവർ അവിടെ കൊണ്ടിട്ട് കറക്കിയിട്ട് കൊണ്ടുവരും. ഇതാണ് ഇതേ സംഭവം. ഈ വണ്ടിയുമ്പോൾ അവർ ഓടിക്കലാണ്. വിറച്ചിട്ടിന്റെ ഇത് വിറക്കുന്നത്. അപ്പൊ നല്ല സ്നോ വീഴുന്നുണ്ട്, അടിപൊളി. അപ്പോൾ ഈ അസർബൈജാന്റെ ഈ ഒരു എപ്പിസോഡ് ഇവിടെ അവസാനിക്കുകയാണ്. അപ്പോൾ അടുത്ത വീഡിയോ വീണ്ടും കാണാം. Okay, bye.